ഇതുകൊണ്ടാ കെണി വെച്ചിട്ട് രണ്ട് എല്ലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് വെള്ളത്തിൽ മുക്കി കൊന്നാലോ? ഇതാ ഇവര് എലിയല്ലട്ടാ, ഇതാണ് കൊയ്പ്പു. ഇതങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട്ട് മരിക്കൊന്നുമില്ല. ഇവരുടെ കാലുണ്ടാ വെബൊക്കെ ഉണ്ട്. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വെള്ളത്തിലും കരയിലും ജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ കൊയ്പ്പുവിന്റെ രണ്ട് മക്കളാണ്. ഇവിടെ പ്രസവിച്ചിറങ്ങിയ രണ്ട് കുട്ടികളാണ്. അത്യാവശ്യം ഇത്ര വലുപ്പം വന്നിട്ടുണ്ട്. ചെറായില്ലേ? അടിപൊളിയല്ലേ? ഇവർ വെള്ളത്തിലൊക്കെ നീന്തും കേട്ടോ. നമ്മളെ മീനിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വിട്ടു നോക്കാം. ഓക്കെ, ഇതാ ബാ ബാ. രണ്ടാൾ രണ്ട് കളറാണ്. പൊളിയല്ലേ? ഭയങ്കര വൃത്തിന്റെ ടീമാണ് കേട്ടാ. പാരൻസിനെ കാണണോ? പാരൻസ് ഇതാണ് കൊയ്പ്പിന്റെ പാരൻസ്. വാടാ, എല്ലാവരും വരും ഇപ്പോ. ഇതാ ഇതാണ് നമ്മുടെ മക്കള്. ഓ, എല്ലാവരും എത്തി. ഇനിയുണ്ട് ഒരാളും കൂടെ. ഉം. പോയിക്കോ, മക്കളെയും കൊണ്ട് പോയിക്കോ. ഓക്കെ, വിളിക്കുമ്പോൾ വരുന്നുണ്ടാ, നല്ല അനുസരണേ. പോയിക്കോ പോയിക്കോ. ഉം.